Rahul Mankoottathil എന്ന സമൂഹത്തിന് തന്നെ വിപത്തായ ആ വ്യക്തിയോട് എന്തുകൊണ്ടാണ് നിങ്ങൾ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് തീർത്തു പറയാത്തതെന്ന് കെ പി സി സിയുടെ പ്രസിഡന്റായ സണ്ണി ജോസഫിനോട് മാധ്യമങ്ങൾ ചോദിക്കുകയാണ്. പക്ഷേ ആ ചോദ്യത്തിന് ഉത്തരമായി സണ്ണി ജോസഫ് ഉരുണ്ട് മെഴുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം ആ ചോദ്യത്തിന് സണ്ണി ജോസഫ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ആ മെഴുകൽ മറുപടി നമുക്കൊന്ന് കാണാം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നൊരു ആവശ്യം ആർജവത്തോട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പറയാത്തത്?
രാജിവെപ്പിക്കാൻ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കൈപിടിച്ച് ഒപ്പിടിക്കാൻ പറ്റില്ല.
അല്ല, ആവശ്യപ്പെടാലോ, ആവശ്യപ്പെടാലോ കോൺഗ്രസ്.
ഞാൻ ആദ്യം അദ്ദേഹത്തെ അദ്ദേഹത്തെ പുറത്താക്കിയ ദിവസം തന്നെ നിങ്ങൾ എന്നെ, ഞാൻ ഈ ഇടുക്കിയിലായിരുന്നു, ഞാൻ പറഞ്ഞ അദ്ദേഹം രാജിവെക്കുന്നത് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, നല്ലതെന്നല്ല, രാജിവെക്ക രാജിവെക്കണമെന്ന് എന്തുകൊണ്ട് കെ പി സി സിക്ക് ആർജവപൂർവ്വം ആവശ്യം?
രാജിവെക്കുന്ന രാജി അതിൻ്റെ ആവശ്യമില്ല. അതൊരു വ്യക്തിയെ രാജിവെക്കണ്ട, വെപ്പിക്കാൻ പറ്റില്ല.
അല്ല, രാജിവെക്കണമെന്ന് Rahul,
അതൊക്കെ that is that is is individual choice.
അതെ, അത് അദ്ദേഹത്തിന്റെ ചോയ്സ്. പക്ഷെ പാർട്ടിയുടെ ചോയ്സ് രാജിവെക്കണമെന്ന് പറയാലോ.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല.
മാധ്യമങ്ങളുടെ ഈ ചോദ്യത്തിന് സണ്ണി ജോസഫിന്റെ മറുപടി എന്നത്, ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറയുവാനല്ലേ പറ്റുകയുള്ളൂ, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് നിർബന്ധിച്ച് രാജിവെപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന്. ചിന്തിക്കുക, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വിഷ വസ്തുവിനെ, ആ വസ്തുവിനെ കേരള രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത്, വെള്ളവും വളവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നത് ഈ കോൺഗ്രസ് പ്രസ്ഥാനമാണ്. അപ്പോ ഇത്തരം ഒരു വിഷമരത്തെ വളർത്തിക്കൊണ്ടുവന്ന നിങ്ങൾ തന്നെയാണ് ആ വിഷമരത്തിന്റെ കടക്കൽ കത്തിവെക്കേണ്ടതും. പക്ഷേ നമ്മുടെ കോൺഗ്രസ് നേതൃത്വത്തിന് ഇതിന് യാതൊരു താല്പര്യവുമില്ല. കാരണം ഇത്രയേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുള്ള തെളിവുകൾ, ഈ നേതാക്കന്മാർക്കെല്ലാം എതിരെയുള്ള തെളിവുകൾ, ആ തെളിവുകൾ തന്നെയാണ് കോൺഗ്രസ് നേതാക്കന്മാരെ ഭയപ്പെടുത്തുന്നത്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിക്കോട്ടെ, K P C C president Sunny Joseph ആയിക്കോട്ടെ, കെ സി വേണുഗോപാൽ ആയിക്കോട്ടെ, എല്ലാ നേതാക്കന്മാരെ കുറിച്ചുള്ള കൃത്യമായ എവിഡൻസ്, തെളിവുകൾ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്കൽ ഡിജിറ്റൽ തെളിവുകളായി തന്നെ ഉണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരക്ഷരം ഉരിയാടുവാൻ ഇവർ ശ്രമിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഇവരെ എല്ലാവരെയും പെടുത്തുമെന്ന് ഇവർക്കൊരു ഭയമുണ്ട്. ആ ഭയമുള്ളത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഗജ ഫ്രോഡിനെതിരെ യാതൊരക്ഷരവും മിണ്ടാതെ കെ പി സി സി നേതൃത്വവും കോൺഗ്രസിന്റെ നേതൃത്വവും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിരുന്ന ഇത്തരത്തിൽ മെഴുകൽ കാണിച്ചാൽ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം മാഞ്ഞു പോകുമെന്നൊരു മിഥ്യാധാരണ, തെറ്റിദ്ധാരണ ഈ നേതാക്കന്മാർക്കുണ്ട്. പക്ഷേ അതൊക്കെ നൂറ് ശതമാനം തെറ്റാണെന്ന് തെളിയിക്കുന്ന ചില സംഭവങ്ങളാണ് നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാധാരണക്കാരായ ജനങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾ ഭയക്കുന്ന നിങ്ങളെക്കുറിച്ചുള്ള എന്തോ വലിയ ഫ്രോഡ് പരിപാടിയുടെ തെളിവുകൾ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ടെന്ന്. അല്ലാതെ ഇത്തരം വലിയൊരു സ്ത്രീ വിരുദ്ധനെ, സ്ത്രീകളെ ലൈംഗിക ഉപകരണമായി ഉപയോഗിക്കുന്ന ഇത്തരമൊരു സമൂഹത്തിൽ യാതൊരുവിധ ക്വാളിറ്റിയുമില്ലാത്ത, ഈ സമൂഹത്തിൽ ഒരു ജനപ്രതിനിധിയായി ഇരിക്കാൻ യാതൊരു വിലയുമില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ പോലൊരു വ്യക്തിയെ എന്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരും കോൺഗ്രസ് എന്ന പ്രസ്ഥാനവും രാജിവെച്ച് കണ്ടം വഴി ഓട്ടിക്കുന്നില്ല, അല്ലെങ്കിൽ രാജിവെപ്പിച്ച് കണ്ടം വഴി ഓട്ടിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ഇത് തന്നെയാണ്. അതായത് ഈ നേതാക്കന്മാരെ കുറിച്ചുള്ള കൃത്യമായ ഗജ ഫ്രോഡ് പരിപാടികളുടെ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ട്. ആ തെളിവുകൾ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക്, പോലീസിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കും എന്നൊരു ഭയമാണ് സത്യത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരെ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടിമകളായി ജോലി ചെയ്യുവാൻ, അല്ലെങ്കിൽ അടിമകളെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരക്ഷരം മിണ്ടാതെ ഒരു മൂലയിലിരുന്ന് മാധ്യമങ്ങളെ കാണുവാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. സണ്ണി ജോസഫിന്റെ ഈ പ്രതികരണത്തിൽ തന്നെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പേരിനെ പോലും ഇവർ ഭയക്കുന്നുണ്ടെന്ന്. എന്തായാലും ശരി, ഇത്തരത്തിൽ ഈ സമൂഹത്തിന് വിപത്തായ ഒരു വിഷ വസ്തുവിനെ, ആ വസ്തുവിനെ വളർത്തിക്കൊണ്ടുവന്ന കോൺഗ്രസ് പ്രസ്ഥാനം തന്നെ ഈ വിഷവസ്തുവിന്റെ കടക്കൽ കത്തിവെക്കണം എന്നൊരാഗ്രഹമാണ് ഈ തലമുറയ്ക്കുള്ളത്, അല്ലെങ്കിൽ ഈ സമൂഹത്തിനുള്ളത്. സോഷ്യൽ മീഡിയ ഒന്നടങ്കം കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന, സ്ത്രീകളെ ഒരു ലൈംഗിക ഉപകരണമായി കാണുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നശിച്ച പ്രസ്ഥാനമായി കോൺഗ്രസ് അധപതിച്ചു പോകരുത് എന്നൊരു ഒരു ഉപദേശം കൂടി സോഷ്യൽ മീഡിയയ്ക്ക് നിങ്ങൾക്ക് തരാനുണ്ട്. എന്തായാലും ശരി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾ പാലിക്കുന്ന ഈ മൗനം അത് രാഹുൽ മാങ്കൂട്ടത്തെ ഭയന്നിട്ട് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം നിങ്ങൾക്കെതിരെ സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന തെളിവുകൾ, ആ തെളിവുകൾ തന്നെയാണ് നിങ്ങളെ ഇത്തരത്തിൽ നിശബ്ദമാക്കി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതെ നിശബ്ദമാക്കി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.